യാത്രയാവുന്ന അല്ലെങ്കിൽ ഈ ലോകത്തോട്, വിശ്വാസികളോട് വിട പറയുന്ന ഫ്രാൻസിസ് പാപ്പ അവസാനം അദ്ദേഹം ആ വിട പറയുന്ന വേളയിലും അദ്ദേഹം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് എന്റെ ജീവിതം തന്നെയാണ് എന്റെ സന്ദേശം. അദ്ദേഹത്തിന്റെ ജീവിതം തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സന്ദേശം. അതായത് ലാളിത്യത്തിന്റെ അത്യുദാത്ത മാതൃകയാണ് അദ്ദേഹം ലോകത്തിന് നൽകിയത്. സ്നേഹത്തിന്റെ, കരുതലിന്റെ, കാരുണ്യത്തിന്റെ, സഹജാവബോധത്തിന്റെ ഒരു വലിയ സാക്ഷ്യമായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. ആ ജീവിത സാക്ഷ്യം തന്നെ അദ്ദേഹം തന്റെ ഈ വിടവാങ്ങൽ വേളയിൽ ഈ സംസ്കാര അന്ത്യകർമ്മങ്ങളിലും അദ്ദേഹം പറഞ്ഞു. വലിയ ആഡംബരങ്ങൾ വേണ്ട, അതുപോലെ തന്നെ വലിയ അത്യാഡംബരപൂർവമായിട്ടുള്ള ഈവൻ അദ്ദേഹത്തെ അടക്കുന്ന ആ മഞ്ചയിൽ പോലും ആ ലാളിത്യം വേണം അദ്ദേഹം നിർബന്ധം പിടിച്ചു. അതുപോലെ തന്നെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലാണ് സാധാരണഗതിയിൽ മാർപ്പാപ്പമാരെ അടക്കുന്നത്. പക്ഷെ അവിടെ വേണ്ട, എന്നെ അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട അദ്ദേഹം മാർപ്പാപ്പ ആയപ്പോ തന്നെ ആ അവിടുത്തെ മാർപ്പാപ്പമാർക്കുള്ള ആ അത്യാഡംബര അരമന അദ്ദേഹം ഉപേക്ഷിച്ച് അദ്ദേഹം വളരെ ലളിതമായിട്ടുള്ള ഒരു ഫ്ളാറ്റ് പോലുള്ള ഒരു സംവിധാനത്തിലാണ് ജീവിച്ചത്. വത്തിക്കാൻ ചത്വരത്തിന് പുറത്തായിരുന്നു അത്. അതുപോലെയാണ് ഇപ്പോ അദ്ദേഹം വത്തിക്കാൻ ചത്വരത്തിന് പുറത്ത് മേജർ മേരി സെമിനാരിയിൽ അല്ല മേജർ മേരി ബസിലിക്കയിലാണ് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുക. അപ്പൊ നമുക്ക് കാണാൻ കഴിയുന്നത് പുതിയ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ലോകം ആഗ്രഹിക്കുന്ന ആ ഒരു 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 ലാളിത്യം ലോകത്തിന് കാഴ്ചവെക്കാൻ അദ്ദേഹം കരുതി വെച്ചത് വലിയൊരു സന്ദേശമായിരുന്നു. ജീവിതത്തിലും അത് പ്രവൃത്തിയിലുമെല്ലാം എല്ലാവരും ചേർത്ത് പിടിക്കുന്ന ആ ഒരു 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 പ്രത്യേകമായ ഒരു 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 കാഴ്ചപ്പാട് അദ്ദേഹം എല്ലായ്പ്പോഴും നമുക്കറിയാം. അദ്ദേഹം കാൽ കഴുകിയത് ആദ്യമായിട്ട് മാർപ്പാപ്പ പട്ടം ഏറ്റതിനു ശേഷം അല്ലെങ്കിൽ ആ പദവി ഏറ്റെടുത്ത ശേഷം അദ്ദേഹം ആദ്യമായിട്ട് കാൽ കഴുകിയത് ആ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട്, വത്തിക്കാനിലെ യാഥാസ്ഥിതികരെയൊക്കെ വല്ലാതെ അമ്പരപ്പിച്ചുകൊണ്ട് വത്തിക്കാനെ സമീപിച്ച് ഇറ്റാലിയൻ ജയിലിലേക്ക് പോയിട്ട് അവിടുത്തെ വളരെ കുപ്രസിദ്ധരായ അന്തേവാസികളുടെ കാലുകളാണ് അദ്ദേഹം കഴുകിയത്. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ എല്ലാ അർത്ഥത്തിലും എല്ലായ്പ്പോഴും അദ്ദേഹം പാവങ്ങളോടൊപ്പമായിരുന്നു. അദ്ദേഹത്തിന്റെ വിരുന്നുകളിലെല്ലാം യാചകർക്കും അവിടുത്തെ പാവങ്ങൾക്കും പോലും സാന്നിധ്യം ഉണ്ടായിരുന്നു. അദ്ദേഹം ചേർത്ത് നിർത്താൻ പ്രാന്തവൽക്കരിക്കപ്പെട്ടവരെ, അരികുവൽക്കരിക്കപ്പെട്ടവരെ അദ്ദേഹം എപ്പോഴും ചേർത്ത് പിടിച്ചു. വിധവകളെയും അതുപോലെ തന്നെ ക്ലേശിക്കുന്ന കുഞ്ഞുങ്ങളെയും അമ്മമാരെയും ഓർത്ത് അദ്ദേഹം എപ്പോഴും വേദനിച്ചു. അഭയാർത്ഥികൾക്ക് വേണ്ടി അദ്ദേഹം എപ്പോഴും സംസാരിച്ചു. യുദ്ധക്കെടുതികൾക്കെതിരെ, യുദ്ധങ്ങൾക്കെതിരെ, അതുപോലെ തന്നെ ആയുധം കുന്നുകൂട്ടുന്നതിനെതിരെ അദ്ദേഹം ശബ്ദിച്ചു. അതുപോലെ തന്നെ വൻ ശക്തികളുടെ ഈ എന്താ പറയാ പന്തയ ഓട്ടത്തിൽ, സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയുള്ള പന്തയ ഓട്ടത്തെ അദ്ദേഹം അപലപിച്ചു. മുതലാളിത്തം എന്ന് പറയുന്നതല്ല ശരിയായ രീതി, അല്ലെങ്കിൽ മുതലാളിത്ത സമ്പദ്ഘടനയുടെ ആ എന്താ പറയാ അന്തർലീനമായ വൈരുദ്ധ്യങ്ങളെ അദ്ദേഹം പലപ്പോഴും ചൂണ്ടിക്കാണിച്ചു. സത്യം പറഞ്ഞാൽ പുതിയ കാലഘട്ടത്തിൽ ലോകം ഏറ്റവും കൂടുതൽ കണ്ണും കാതും കൊടുത്ത ഒരു വലിയ മനുഷ്യനാണ് കടന്നുപോകുന്നത്. അദ്ദേഹത്തിന്റെ ഇപ്പോ അദ്ദേഹത്തിന് അന്ത്യയാത്ര ചെല്ലുമ്പോൾ അദ്ദേഹത്തിനോട് വിട പറയാനായിട്ട് അല്ലെങ്കിൽ വത്തിക്കാൻ ചത്തുരത്തിൽ എത്തിയിരിക്കുന്നത് 170ഓളം രാഷ്ട്രത്തലവന്മാരാണ്. നമുക്കറിയാം, അമേരിക്കയുടെ ഡൊണാൾഡ് ട്രംപും അദ്ദേഹത്തിന്റെ ഭാര്യ മെലാനിയ ട്രംപ് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്ത്യ അയച്ചിരിക്കുന്ന ഒരുപക്ഷെ ഒരു മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങിലേക്ക് ഏറ്റവും വലിയ രാഷ്ട്രത്തലവൻ തന്നെ ദ്രൗപദി മർമു തന്നെ നേതൃത്വത്തിലുള്ള ഒരു സംഘം, അതിനകത്ത് നിയമകാര്യമന്ത്രി കിരൺ റിജിജു, നമ്മുടെ പ്രിയപ്പെട്ട ജോർജ് കുര്യനും അടക്കമുള്ള മന്ത്രിമാരും ആ സംഘത്തിലുണ്ട്. അതുപോലെ തന്നെ ഉക്രൈൻ പ്രധാനമന്ത്രി സെലൻസ്കി, അവർ രണ്ടുപേരും തമ്മിൽ അവിടെ ഈ ചടങ്ങിന് മുമ്പ് ട്രംപും സെലൻസ്കിയും തമ്മിൽ കൂടിക്കാഴ്ച നടന്നതായിട്ട് വാർത്താ റിപ്പോർട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ചടങ്ങിന് ശേഷവും അവർ വീണ്ടും കൂടിക്കാണും എന്ന് പറയുന്നു. ഒരുപക്ഷെ അതൊക്കെ വലിയ സംഭവങ്ങളാണ്. നമ്മൾ അത്തരം രാഷ്ട്രീയത്തിലേക്ക് പോകുന്നതിന് പകരം ഇപ്പൊ അദ്ദേഹത്തിന് വേണ്ടി കുർബാന അർപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് വിശുദ്ധ കുർബാനയായിരുന്നു. ആ ചത്തുരം നിറഞ്ഞ 3 ലക്ഷത്തോളം ആളുകളെ സാക്ഷി നിർത്തിക്കൊണ്ട് ലോകമെമ്പാടും നിന്ന് എത്തിച്ചേർന്ന കർദിനാളന്മാരും രാഷ്ട്രത്തലവന്മാരും ലക്ഷോപലക്ഷം ജനങ്ങളും സാക്ഷിയായ ആ വിശുദ്ധ കുർബാനയ്ക്ക് ഈ കർദിനാൾ സമിതിയുടെ തലവൻ ജിയോവന്നി ബാറ്റിസ്റ്റ ആണ് നേതൃത്വം നൽകിയത്. അദ്ദേഹത്തിന്റെ ഹൃദയസ്പർശിയായ പ്രസംഗം നമ്മൾ കേട്ടു. അതുപോലെ തന്നെ പല ഭാഷകളിൽ ആ പ്രാർത്ഥനകളുണ്ടായി. അറബി ഭാഷയിലുണ്ടായിരുന്നു, പോർച്ചുഗീസ് ഭാഷയിലുണ്ടായിരുന്നു. അങ്ങനെ അതുപോലെ തന്നെ 22-ാം സങ്കീർത്തനം അവിടെ മുഴങ്ങി, എന്റെ ദൈവമേ എന്റെ ദൈവമേ എന്ന് തുടങ്ങുന്ന 22-ാം സങ്കീർത്തനം അവിടെ മുഴങ്ങി കേൾക്കുന്നത് കണ്ടു. എല്ലാ അർത്ഥത്തിലും ലാളിത്യത്തോടൊപ്പം തന്നെ ആ ഒരു പൂർണ്ണതയുടെ ഒരു പ്രതീകം കൂടിയായിരുന്നു ആ വിശുദ്ധ കുർബാന. സാന്നിധ്യം കൊണ്ടും അതിൽ പങ്കെടുത്ത ശ്രേഷ്ഠ എന്താ പറയാ രാഷ്ട്രത്തലവന്മാരും സഭാതലവന്മാരും അടക്കമുള്ള ശ്രേഷ്ഠ മുഖങ്ങളുടെ ഒരു നിറ സാന്നിധ്യം കൊണ്ടും ആ യാത്രയയപ്പ് ചടങ്ങ് വികാര നിർഭരായിരുന്നു. ഒപ്പം അങ്ങേയറ്റം പ്രൗഢവും ഗംഭീരവുമായിരുന്നു. അപ്പൊ അദ്ദേഹം അർഹിക്കുന്ന ഒരു യാത്രയപ്പാണ് അദ്ദേഹത്തിന് കൊടുക്കുന്നത് ലോകം. ഇനി അവശേഷിക്കുന്നത് അദ്ദേഹത്തിന്റെ വിലാപ യാത്രയാണ്. ഈ പറയുന്ന സെന്റ് മേരി മേജർ ബസിലിക്കയിലേക്ക് കൊണ്ടുപോവാണ്. വിശുദ്ധ കുർബാന പൂർത്തിയായി. അതിനുശേഷം സകല വിശുദ്ധന്മാർക്കും വേണ്ടിയുള്ള ലുത്തനിയെയും അവിടെ നമ്മൾ കേട്ടു. ആ അർത്ഥത്തിലെല്ലാം നോക്കുമ്പോൾ ഒരു മാർപ്പാപ്പയ്ക്ക് ലോകം സ്നേഹിച്ച, ലോകം ആരാധിച്ച, ലോകം എക്കാലവും ഓർമ്മിപ്പിക്കുന്ന പലതും അവശേഷിപ്പിച്ച് കടന്നു പോകുന്ന ലാളിത്യത്തിന്റെയും ശോഭയുടെയും അതുപോലെ തന്നെ സ്നേഹത്തിന്റെയും കരുതലിന്റെയും സമഭാവനയുടെയും ഒക്കെ ഒരു അപ്പോസ്തലനായി, ആധുനിക കാലഘട്ടത്തിന്റെ അപ്പോസ്തലനായി മാറാൻ കഴിഞ്ഞ ഫ്രാൻസിസ് പാപ്പ പേരിൽ എന്ന പോലെ തന്നെ ജീവിത വിശുദ്ധി. അദ്ദേഹം സ്വീകരിച്ച പേര് ലോകത്ത് ആദ്യമായിട്ടൊരു മാർപ്പാപ്പ സ്വീകരിച്ച പേരാണ് വിശുദ്ധ ഫ്രാൻസിസ് അസീസി എന്ന് പറയുന്ന ലോകം കണ്ട ഏറ്റവും പാവപ്പെട്ടവനായ പുണ്യവാളൻ, ഏറ്റവും വിശുദ്ധനായ, ഏറ്റവും ലളിത ജീവിതം നയിച്ച ആ പുണ്യവാളന്റെ പേര് സ്വീകരിച്ച് ഇപ്പോഴും മാർപ്പാപ്പ വിട പറയുമ്പോഴും എന്റെ പേര്, എന്റെ കല്ലറയിൽ ആ പേര് മാത്രം മതി ഫ്രാൻസിസ്, അദ്ദേഹത്തിന്റെ പഴയ പേര് വേണ്ട, ആ ഫ്രാൻസിസ് എന്ന് പറയുന്ന ആ പേര് മാത്രം ആ കല്ലറയിൽ ആലേഖനം ചെയ്താൽ മതി എന്ന് പറയുന്ന ആ മാർപ്പാപ്പ. നമുക്കറിയാം, പലപ്പോഴും പല മാർപ്പാപ്പമാരും ആഡംബരത്തിന്റെയും അതുപോലെ തന്നെ മറ്റ് അധികാരത്തിന്റെയും ഒക്കെ വലിയ പകിട്ട് ആസ്വദിച്ചവരാണ്. പക്ഷെ ഈ പറയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ പുതിയ കാലഘട്ടത്തിൽ ലോകത്തിന് എപ്പോഴും ഓർമ്മിക്കാൻ കഴിയുന്ന, ഇനി അദ്ദേഹത്തെ പിന്തുടർന്ന് വരുന്നവർക്കും ഇപ്പോഴും സഭയിൽ വലിയ പദവികളുടെ ആഡംബരങ്ങൾ അനുഭവിക്കുന്നതിൽ അഭിരമിക്കുന്ന പലർക്കും അദ്ദേഹത്തിന്റെ ലാളിത്യവും അദ്ദേഹത്തിന്റെ മാതൃകയും ഒരു ചൂണ്ടുപലകയാണ്. നമുക്ക് തന്നെ അറിയാം, പലരും ഏറ്റവും വലിയ കാറുകൾ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു, ഏറ്റവും വലിയ കൊട്ടാരങ്ങൾ പണിതു കൂട്ടുന്നു. മറിച്ച് അദ്ദേഹം അവിടുത്തെ ആ കൊട്ടാരം ഉപേക്ഷിച്ച് ഏറ്റവും ചെറിയ കാറും ഏറ്റവും ചെറിയ താമസ സ്ഥലവും തെരഞ്ഞെടുത്ത ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷന്റെ മാതൃക സത്യം പറഞ്ഞാൽ കത്തോലിക്ക സഭയിലെ തന്നെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മേലധ്യക്ഷന്മാർക്ക് അല്ലെങ്കിൽ മെത്രാന്മാർക്കും മെത്രാപ്പോലിത്തമാർക്കും കർദിനാളന്മാർക്കും അടക്കം മാതൃകയാണ്. അതുപോലെ തന്നെ വിശ്വാസികൾക്കും.
തീർച്ചയായും അങ്ങ് പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു സമാധാനം ആഗ്രഹിക്കുന്ന ലോകത്തിന്റെ എല്ലാ കോണിലും ഒരു ഉള്ളവർക്ക് ഒരു തീരാ നഷ്ടം തന്നെയാണ് പാപ്പയുടെ ഒരു വിയോഗം എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും ഒടുവിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഈസ്റ്റർ ദിനത്തിൽ അദ്ദേഹത്തിന്റെ സന്ദേശം ഈ ഗാസയിലെ വെടിനിർത്തൽ അദ്ദേഹം ആഹ്വാനം ചെയ്തത്, അത്തരത്തിൽ സമാധാനം മാത്രം ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. ഇന്ന് പക്ഷേ അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ ആ ഒരു ഭീകരാക്രമണത്തെ പോലും അപലപിച്ച് അദ്ദേഹം ഒരു പ്രസ്താവന ഇറക്കിയിരുന്നേനെ. മനുഷ്യരെ സ്നേഹത്തിന്റെ കണ്ണിലൂടെ നോക്കിക്കാണേണ്ട ഒരു വിശുദ്ധനായ നേതൃത്വനായ ഒരു ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെയല്ലേ നമുക്കിപ്പോൾ ഈ വിയോഗത്തിലൂടെ നഷ്ടമായിരിക്കുന്നത്?
ഒരു സംശയമില്ല, അദ്ദേഹം എല്ലായ്പ്പോഴും ആർക്കാണോ ഏറ്റവും വലിയ ദൈവ സാന്നിധ്യമാവും വേണ്ടത്, ആർക്കാണോ ഏറ്റവും കൂടുതൽ സമാശ്വാസം വേണ്ടത്, അവരിലേക്കാണ് സ്വന്തം എന്താ പറയാ സാന്നിധ്യം കൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അദ്ദേഹം എത്തിച്ചേരാൻ ശ്രമിച്ചത്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ വലിയൊരു സങ്കടമായിരിക്കാം ഇന്ത്യയിൽ എത്തിച്ചേരാൻ കഴിയാതെ പോയത്. ഇന്ത്യയിൽ വരാൻ അദ്ദേഹത്തിന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ ഇപ്പൊ ഫിലിപ്പൈൻസിലൊക്കെ അദ്ദേഹത്തിന് പോകാൻ കഴിഞ്ഞു. പക്ഷെ ഇന്ത്യയിൽ അദ്ദേഹത്തിന് എത്താൻ കഴിഞ്ഞില്ല. ഇന്ത്യ അദ്ദേഹം ഒത്തിരിയേറെ സ്നേഹിച്ചിരുന്നു. പലവട്ടം അദ്ദേഹത്തിനടുത്തേക്ക് ചെന്ന അവരോട് അദ്ദേഹം ഇന്ത്യയിലേക്ക് വരാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. ഒരുപക്ഷെ അടുത്ത വർഷം അദ്ദേഹം ഇന്ത്യയിലേക്ക് എത്തിച്ചേരുമെന്നൊരു പ്രതീക്ഷ ഇവിടുത്തെ വിശ്വാസ സമൂഹത്തിനുണ്ടായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ അതിനു മുമ്പ് അദ്ദേഹം രോഗഗ്രസ്തനായി കിടപ്പായി. ഇപ്പോ ദീർഘനാളത്തെ എന്താ പറയാ രോഗത്തിനും ചികിത്സയ്ക്ക് ശേഷം അദ്ദേഹം മരണത്തിന് കീഴടങ്ങി. അങ്ങനെ ഇന്ത്യയിൽ വരണമെന്നുള്ള ആഗ്രഹം നിറവേറ്റപ്പെടാതെ പോവാ. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ താങ്കൾ വളരെ കൃത്യമായി സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം വല്ലാതെ വഷളായി ഒരു യുദ്ധത്തിന്റെ വക്കിലെത്തി നിൽക്കുന്ന ഈ ഘട്ടത്തിൽ ഒരുപക്ഷെ സമാധാനത്തിന്റെ സ്വരമായി ആ ഒരു പ്രവാചക ശബ്ദം പോലെ വലിയ ഒരു സ്വാധീന ശേഷിയുള്ള ഒരു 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 വീണ്ടും വിചാരത്തിലേക്ക്, ഒരു തിരിച്ചറിവിലേക്ക്, അല്ലെങ്കിൽ നമ്മളെയൊക്കെ വീണ്ടും ഒരിക്കൽ കൂടി സമാധാനത്തിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്തുന്ന ഒരു പ്രസ്താവന, ഒരു ഓർമ്മപ്പെടുത്തലുമായിട്ട് പാപ്പ വരുമായിരുന്നു എന്ന് തന്നെ വേണം വിചാരിക്കാൻ. ഏതായാലും അദ്ദേഹം കടന്നുപോയിരിക്കുന്നു. പക്ഷെ അതിനു മുമ്പ് തന്നെ അദ്ദേഹം ചേർത്ത് പിടിച്ച മനുഷ്യർ, ചേർത്ത് പിടിച്ച വിശ്വാസ പ്രമാണങ്ങൾ, ചേർത്ത് പിടിച്ച അദ്ദേഹം ഏറ്റവും കൂടുതൽ ഊന്നിപ്പറഞ്ഞ ആ എന്താ പറയാ ഏറ്റവും അർഹതയുള്ള മനുഷ്യർക്കാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തത്. നിന്ദിതർക്കും പീഡിതർക്കും വേണ്ടിയാണ് യേശു ജീവിച്ചതെങ്കിൽ ആ സന്ദേശം അതേപടി ഉൾക്കൊണ്ട് ആ സന്ദേശം അതുപടി ജീവിതത്തിൽ പകർത്തി ഈ നിന്ദിതർക്കും പീഡിതർക്കുമൊപ്പം അഭയാർത്ഥികൾക്കും യുദ്ധക്കെടുതികൾ അനുഭവിക്കുന്നവർക്കും പീഡിതർക്കും ചൂഷിതർക്കും അങ്ങനെ എല്ലാവർക്കും വേണ്ടി ഏറ്റവും ദൈവത്തിന്റെ സ്നേഹവും കാരുണ്യവും ആവശ്യമുള്ള മനുഷ്യരിലേക്ക് എപ്പോഴും എത്തിച്ചേരാൻ ശ്രമിച്ച അതിന് അദ്ദേഹത്തിന് കത്തോലിക്ക സഭയുടെ
നമുക്കറിയാം, ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരുപാട് വിഷയങ്ങൾ തന്നെയാണ് ലോകരാജ്യങ്ങളെല്ലാം അഭിമുഖീകരിക്കുന്നത്. മാത്രമല്ല, ഈ രക്തച്ചൊരിച്ചിലുകളുടെ ഒരു കാലത്ത് തന്നെ അതിനൊരു സ്നേഹത്തോടെ എല്ലാ കാര്യങ്ങളോടും പരാമർശിക്കുന്നത്, പറയാൻ ലോകത്തിന് ഒരു മാർപ്പാപ്പയുണ്ടായിരുന്നു, എല്ലാവർക്കും ആശ്രയിക്കാൻ ഒരു ആളുണ്ടായിരുന്നു. അത് ക്രൈസ്തവ വിശ്വാസികൾ അല്ലെങ്കിൽ അവരുടെ സമൂഹത്തിന് മാത്രമല്ല, സമാധാന ലോകം ഒരു പകരക്കാരനില്ലാത്ത രീതിയിൽ തന്നെയായിരുന്നു മാർപ്പാപ്പ എന്നൊരു വ്യക്തി ഉണ്ടായിരുന്നത്. എന്തായാലും മാർപ്പാപ്പ കൊളുത്തിവെച്ച ആ സ്നേഹവിളക്ക് എന്നും എന്താ പറയാ, നല്ല ജ്വലിച്ചു തന്നെ നിൽക്കുമെന്നും ഉറപ്പല്ലേ?
തീർച്ചയായിട്ടും അദ്ദേഹം ഒരു പ്രകാശ ഗോപുരമായിരുന്നു നമ്മുടെ കാലഘട്ടത്തില്. വല്ലാത്തൊരു പ്രചോദനമായിരുന്നു, വല്ലാത്തൊരു ജീവിത മാതൃകയായിരുന്നു. മതവിശ്വാസികളെയും കത്തോലിക്ക വിശ്വാസികളെ അല്ലാത്തവരെയും എല്ലാം പ്രചോദിപ്പിച്ച ഒരു അസാമാന്യ വ്യക്തിത്വം. എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാകുന്ന അവതാരങ്ങൾ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, ആ ഗണത്തിൽപ്പെടുത്താവുന്ന ഒരു അത്യസാധാരണ അത്യപൂർവമായ ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അതുകൊണ്ട് തന്നെയാണ് ലോകം ഇത്ര സ്നേഹവായ്പോടെ അദ്ദേഹത്തിന് വിട പറയുന്നത്. അദ്ദേഹത്തിന്റെ മരണത്തെ ഒരു വ്യക്തിപരമായ വല്ലാത്തൊരു വേദനയായിട്ട് ലോകമെങ്ങുമുള്ള മനുഷ്യരുടെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങുന്നതും അതുകൊണ്ട്
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.
തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.